Hello guys, welcome to first video.
നമ്മൾ കളിക്കുന്നത് granny 3 ആണ്. അപ്പോൾ ഗെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ലോഡിങ് ഉണ്ട്, പ്ലേ ചെയ്തിട്ടുണ്ട്. ഡേ 1 എന്ന് എഴുതി. എനിക്ക് തോന്നണു ഓരോ ഡേ ആയിട്ടാണ് ഈ ഗെയിം നടക്കുന്നതെന്നുണ്ട്. ഓക്കെ, വന്നു. നമ്മൾ ഒരു ജയിലിനുള്ളിൽ വന്നുകൊണ്ട് സ്പോൺ ആയിട്ടുണ്ട്. ഇത് തുറക്കാൻ കിട്ടില്ലല്ലോ. അടിയിൽ എന്തോ ഒരു സാധനമുണ്ട്. നോക്കാം. ഓ, ലോക്ക് പിക്ക്. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗോൾഡ്. ശ്രദ്ധിച്ച് നോക്കാം. ഓക്കെ, ഫൈനലി ഓപ്പൺ ആയിട്ടുണ്ട്. ആരും വരുന്നുണ്ടോ? ഇല്ല. താഴത്തേക്ക് ഓട്ടിൻ്റെ ഇവിടെ ഡോറുണ്ട്. കൂടെ പോകണം. ഡോറിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ട്. താഴത്തേക്ക് പോയാൽ താഴത്തേക്ക് പോയേക്കാം. താഴത്തെന്താ? എന്താ ഇവിടെ ഒന്നുമില്ല. നേരെ താഴത്തേക്ക് പോയാൽ എന്താ? ആരാ ഡെസ്കൊക്കെ മറിച്ച് വെച്ചു. ഇവിടെ എന്തുണ്ടല്ലോ. ഇതെന്താ ഓപ്പൺ? എന്താ റിങ് ചെയ്യുന്നുണ്ട്? ഓ, ഗ്രാനിൽ ഗ്രാൻഡ് പേ വരാൻ ചാൻസ് ഉണ്ട്. മെല്ലെ ഇതിനുള്ളിലൂടെ പോയേക്കാം. ആരും പോകണ്ട. ഇവിടെ നെറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. തുറക്കാൻ പറ്റുമോ അറിയില്ല. ആരോ വന്നിട്ടുണ്ടോ സംശയമുണ്ട്. ഓ, ഈ പലകെടുത്ത് പോയോ? അപ്പോൾ പലകയ്ക്ക് തുറക്കാൻ പറ്റുമോ? ഓ, തുറന്നു. സൗണ്ട് ഉണ്ട് കേട്ടോ. ആരാ ആരാ? എന്തൊക്കെ കണ്ടോ? ഓക്കെ, granny ആണെന്ന് തോന്നുന്നു. വെള്ള വീടൊക്കെ കാണുന്നുണ്ട്. പോയാ? പോയി പോയി പോയി. പോയി നോക്കണോ? പോയി നോക്കാം. പോയേക്കാം പോയേക്കാം. ആരേലും ഉണ്ടോ? ഓ, granny വരുന്നു. granny അതാരാ? അടുത്ത കുലുമൂരി. അപ്പോൾ granny മാത്രമല്ലേ? ടണലിലൂടെ കയറിയിട്ട് അപ്പുറത്തൂടെ ഒന്നുകൂടി പോയി ഇറങ്ങി നോക്കാം. ഓക്കെ, എസ്കേപ്പ് ആയെന്ന് തോന്നുന്നു. ഓ, പല ഇവിടെ ഇട്ട് നടക്കാൻ കഴിയില്ല. അല്ലോ, granny അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് വല്ല റിവേഴ്സ് ഇറങ്ങി നോക്കാം. ഓക്കെ, പല കപ്പിലോട്ട് ഒച്ചയും വിളിയൊക്കെ ഉണ്ടാവുമോ അവിടെ? എന്തോ ബെല്ലടിച്ചോ സംശയം. പോയി നോക്കട്ടെ. ഓ, granny പോയെന്ന് തോന്നുന്നു. ഇല്ലില്ല, തള്ള അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ തല ആണ്ടുകൊണ്ട് ആട്ടി കളിക്കുന്നു. അതെന്ത് സംഭവം?
Let's go.
Okay, ഇവിടെ നിൽക്കുന്ന സേഫെല്ലാം തോന്നുന്നു. ഇവിടെ സ്റ്റെപ്പ് കയറി മേലെ കൂടാം. Okay okay, simple simple simple. എന്താ പറ്റി? എടാ, കളിക്കാൻ പറ്റില്ല, തിരിക്കാൻ മാത്രം പറ്റുള്ളൂ. അല്ലാ അല്ലാ, എന്താടാ ഇത്? അടിയിൽ ഓ ഓൾഡ് ട്രാപ്പ് വെച്ചാണ്. ഓട് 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 ഓട്. Door close, door close, door close, door close, door close. Oh my God, കിട്ടി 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 കിട്ടി. ഓക്കെ, അപ്പോൾ ഓക്കെ, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.